പച്ചപ്പൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എത്ര ദിവസമായി അടുപ്പിച്ചിങ്ങനെ മഴ. ഇനി വാവ് കഴിയണം. വാവ് കഴിഞ്ഞാൽ ചിലപ്പോൾ മഴ ഒന്ന് കുറച്ച് കുറയും. അതുവരെയൊക്കെ നല്ല മഴയാണ്. പണ്ട് മഴ കാണാൻ നല്ല ഭംഗിയായിരുന്നു പണ്ടൊക്കെ. ഇപ്പം മഴ പെയ്ത് തുടങ്ങിയാലേ ആകെ പേടിയാണ്. കേൾക്കണ പിറ്റേ ദിവസം പേപ്പറിലൊക്കെ കാണാം മരം വീണു, പോസ്റ്റ് വീണു, അങ്ങനെ. എന്തായാലും മഴ പെയ്യുമ്പോൾ രസം തന്നെയാണ്. പക്ഷേ ഈ അടുപ്പിച്ച് മഴ പെയ്താണ്ടല്ലോ ഏറ്റവും വലിയ ബുദ്ധിമുട്ടേ തുണികളൊക്കെ ഉണങ്ങിക്കിട്ടാനാണ്. പ്രത്യേകിച്ച് വീട്ടിൽ കുറേ ആൾക്കാരുണ്ടെന്ന് പറയും വേണ്ട, എല്ലാവരുടെ ഡ്രസ്സ് ഉണങ്ങി കിട്ടണ്ടേ. അപ്പോൾ ഈ അടുത്ത് ഞങ്ങളേ ആമസോണിൽ നിന്ന് ഒരു തുണിയുടെ ഒരു സ്റ്റാൻഡ് മേടിച്ചു കേട്ടോ. പക്ഷെ അപ്പം ഒന്നും എടുക്കേണ്ടി വന്നില്ല. ഈ അടുപ്പിച്ച് മഴ പെയ്തപ്പോഴേ ആ സ്റ്റാൻഡ് ഞങ്ങൾ പുറത്തേക്ക് എടുത്തു. അപ്പോൾ ഈ വീഡിയോയിൽ ആ തുണി ഉണക്കണ സ്റ്റാൻഡിനെ കുറിച്ചാണ് ഞങ്ങൾ കാണിക്കുന്നത്. ആദ്യം ഈ സ്റ്റാൻഡ് ഞങ്ങൾ കൊണ്ടുവന്ന് വന്നപ്പോഴേ വിചാരിച്ചെന്തറിയോ, ഇതെന്താ ഒരു പൈപ്പ് എന്ന് വിചാരിച്ചു. കാഴ്ചയിലൊരു പൈപ്പ് അങ്ങനെ. പക്ഷെ ഒരു ഉപകാരം ഉണ്ട് കേട്ടോ, അതിന് സ്ഥലം അധികം വേണ്ട. ഇതൊക്കെ കഴിഞ്ഞ് നമുക്കൊരു കോർണറിൽ അങ്ങ് ചാരി വയ്ക്കാം. അപ്പോൾ ഇതിനെ കണ്ട പെട്ടെന്ന് റോക്കറ്റാണെന്ന് വിചാരിക്കും. ഞങ്ങളുടെ പിങ്കി നായ്ക്കുട്ടി കണ്ട അവിടെ. അപ്പോൾ അമ്മയ്ക്കിന്ന് തുണി ഉണക്കലാണ് ജോലി. അതിനെ 16 സ്റ്റിക്കുണ്ട് അങ്ങനെ. പിന്നെ ഹാങ്ങർ വേണമെങ്കിൽ ഒരു തണ്ടുമ്പോൾ 3 ഹാങ്ങർ ഇടാം. അപ്പോൾ കുറച്ചധികം തുണികളൊക്കെ തോരിടാൻ പറ്റും. നല്ല ഒരു പ്രോഡക്റ്റ് കേട്ടോ. കുറേ ആളുകളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ ഇത് നല്ലതാണ്. പക്ഷെ തുണി എത്ര ആയാലും ഒന്ന് ഉണങ്ങി നന്നായി ഉണങ്ങിയില്ലെങ്കിൽ ആകെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും.
കാണുമ്പോൾ ഒരു പൂവ് പോലെ ഉണ്ടല്ലേ. ഞാനിവിടുത്തെ തുണി എറിഞ്ഞു കൊടുക്കുക. കുറച്ചൊക്കെ ഉണങ്ങിയതാണ്, അപ്പോൾ ഒന്നും കൂടി ഉണങ്ങട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പം ഞങ്ങളുടെ ഈ തുണി സ്റ്റാൻഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.